പഴയങ്ങാടി രാമപുരത്ത് റോഡരികിലേക്ക് വാഹനങ്ങളിൽ നിന്നും മറ്റു മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പതിവാകുന്നു. കഴിഞ്ഞ ദിവസം വലിയ ആടിന്റെ ജഡമാണ് റോഡരികിൽ തള്ളിയത്. സമീപ പ്രദേശത്തെ വീട്ടുകാർക്ക് ഇത് ഏറെ പ്രയാസമുണ്ടാക്കുകയാണ്.
പഴയങ്ങാടി രാമപുരം ഭാസ്കരൻ പീടിക ഇറക്കത്തിലാണ് റോഡരികിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പതിവ് കാഴ്ചയാവുന്നത്. ദീർഘദൂര വാഹനങ്ങളിൽ നിന്നും മറ്റുമാണ് ഇത്തരത്തിൽ കൂടുതലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതെന്ന് പ്രദേശത്തുകാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ ആടിന്റെ ജഡമാണ് റോഡരികിൽ തള്ളിയത്. ആടുകളെ കൊണ്ടുപോകുന്ന ദീർഘദൂര ലോറിയിൽ നിന്നോ മറ്റോ പുറത്തേക്ക് വലിച്ചെറിഞ്ഞതാവാനാണ് സാധ്യതയെന്ന് പ്രദേശത്തുകാർ പറയുന്നുണ്ട്. മുൻപും സമാനമായ രീതിയിൽ മറ്റൊരാടിന്റെ ജഡവും റോഡരികിലുണ്ടായിരുന്നു. ഇത്തരം പ്രവർത്തികൾ ദ്രോഹകരമാണെന്ന് സമീപത്തെ വീട്ടുകാർ പറയുന്നു. ഇത്തരക്കാരെ പിടികൂടാൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
നമുക്ക് ഇങ്ങനെ പല ബുദ്ധിമുട്ടുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആടിനെ കൊണ്ട് ചാടുക, അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ട് വലിച്ചെറിയുക. പിന്നെ ഈ K S T P road വന്നതിന് ശേഷമല്ലേ കൂടുതലും ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് കുടിവെള്ളം നഷ്ടപ്പെട്ടിട്ട് തന്നെ രണ്ട് വർഷം, ഒന്നര വർഷത്തിലധികം ആവാനായി. ഇപ്പം അടു കഴിഞ്ഞ മഴ പെയ്തിട്ടും വെള്ളം നേരെയായിട്ടില്ല. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടും നമുക്ക് ഇവിടെ അനുഭവത്തിൽ വരുന്നുണ്ട്. ഇന്ന് രാവിലത്തെ കാര്യം പഞ്ചായത്തിനോട് പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ അതിനെ നീക്കം ചെയ്തിട്ടുമുണ്ട്.
അതിനോടൊപ്പം കെ എസ് ടി പി റോഡരികിൽ ടാങ്കർ ലോറി ഉൾപ്പെടെ നിർത്തിയിടുന്നതും പ്രദേശത്തുകാർക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ലോറികളുടെ നീണ്ട നിരയാണ് റോഡരികിൽ ഉണ്ടാവാറ്. സംഭവത്തിൽ പോലീസ് ഉൾപ്പെടെയുള്ള അധികൃതരുടെ ഇടപെടൽ അത്യാവശ്യമാണ്. News bureau, Pazhayangadi.